എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ.സി. കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ അപേക്ഷകരായിട്ടുള്ളവർ 40 വയോജനങ്ങളും 17 ഭിന്നശേഷി സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവരാണ് നമ്മുടെ അപേക്ഷകരായിട്ട് വന്നിട്ടുള്ളത്. അവർക്ക് ഡോക്ടർമാർ പരിശോധിച്ചിട്ട് വിവിധങ്ങളായ അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിശോധനയിലൂടെ മനസ്സിലാക്കുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കി അവർ നിശ്ചയിക്കപ്പെടുന്ന സാധനങ്ങൾ, സഹായ ഉപകരണങ്ങൾ നമ്മൾ നിപ്മർ വഴി തന്നെ നമ്മൾ അവർക്ക് ചെയ്യുന്ന സർക്കാരിൻ്റെ ഏജൻസിയാണ് എന്നുള്ളത് കൊണ്ട് അവരിൽ നിന്നാണ് നമ്മൾ കാലങ്ങളായിട്ട് ആ ഉപകരണങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അത് വീൽ ചെയർ ഉൾപ്പെടെയുള്ളത്, ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, മറ്റു വാക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെ ഉള്ള ഉപകരണങ്ങളുണ്ട്. അതുമാതിരി ഇയർ എയ്ഡ്, ചെവിക്ക് ശബ്ദം കേൾവി കുറവുള്ളവർക്ക് ഇയർ എയ്ഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ വയോജനങ്ങളെയും ഭിന്നശേഷി സുഹൃത്തുക്കളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ പി.എ. ഷമീർ, സാജിദ പുതിയ വീട്ടിൽ, ഷിനി സതീഷ്, എ.വി. ഗിരിജ, ഡോക്ടർ സൗമ്യ, ICDS supervisor ദിവ്യ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.